ഹായ്,
ഹായ്, എല്ലാവർക്കും സുഖല്ലേ?
ഇത് പൊന്നിട്ടനാട്ടോ. അവന് ഞാൻ എപ്പോൾ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ അവനും വരും, അവനും വോയിസ് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട്. ഇന്നിപ്പോൾ ഞാനേ നമ്മൾ ഗോൾഡിൻ്റെ ഇതല്ലേ invisible മാലയല്ലേ ചെയ്തത്, അപ്പോൾ ഇന്ന് സിൽവറിൻ്റെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ സിൽവറിൻ്റെ ഗിയർ വയർ കട്ട് ചെയ്തിട്ട് എടുത്തിട്ട് പിന്നെ ചെറിയൊരു സ്റ്റോൺ, അതായത് നമ്മൾ പറയില്ല ഇതിലും സിമ്പിളായിട്ടൊരു മാല നമുക്ക് സ്വപ്നങ്ങളിൽ മാത്രം എന്നൊക്കെ പറയില്ല, അതുപോലെ കേട്ടോ. അതിലും സിമ്പിളായിട്ടുള്ളൊരു മാല നമുക്ക് വേറെ ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പം ഞാൻ ആദ്യം ഗിയർ ലോക്ക് ഇട്ടിട്ടുണ്ട്, അതിന് ശേഷം ജമ്പറിങ് ഇട്ടിട്ട് അത് ലോക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഇതൊരു ചെറിയൊരു റൈം സ്റ്റോൺ വെച്ചിട്ടാട്ടോ ചെയ്യുന്നത്. സിമ്പിളാണ്, കോളേജിൽ പോകുന്ന കുട്ടികൾക്കും എല്ലാവർക്കും എല്ലാവർക്കും ഇടാം, അത്രയും സിമ്പിളാണ്. സിമ്പിളായിട്ട് ഇടാൻ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഈ മാല ഇഷ്ടപ്പെടും കേട്ടോ. അപ്പം ഞാൻ അതിന് ശേഷം നടുക്കിൽ ഞാൻ പിന്നെയും ഗിയർ ലോക്ക് ഇട്ട് ലോക്ക് ചെയ്തതിന് ശേഷം ആ സ്റ്റോൺ ഇടുന്നുണ്ട്. ഇത് തരം ഇതിൻ്റെ കളർ ഇപ്പം എന്താ പറയുക, ഒരു തരം കളർ, ആ കളറ് സ്റ്റോണാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ വീണ്ടും ഗിയർ ലോക്ക് ചെയ്തു. നമുക്കിപ്പോൾ പീക്കോക്ക് എന്നൊക്കെ പീക്കോക്കിൻ്റെ കളറില്ല, ആ കളറൊക്കെ വരും കേട്ടോ. അതെല്ലാം ലോക്ക് ചെയ്തതിന് ശേഷം ഞാൻ പിന്നെ അറ്റത്ത് എൻ്റെ ഒരു കഴുത്തിൻ്റെ അളവനുസരിച്ചിട്ട് ഞാൻ പിന്നെയും ഗിയർ ലോക്ക് ഇട്ടിട്ട് പിന്നെ ജ നമ്മുടെ ഫിഷ് ഹുക്കാണ് കേട്ടോ ഇട്ടേക്കുന്നത്, അത് ഇട്ടിട്ട് ഞാൻ ലോക്ക് ചെയ്തിട്ടുണ്ട്. ഇതുപോലത്തെ ഈ ഇങ്ങനത്തെ invisible മാല വേണമെന്നുണ്ടെങ്കിൽ ഞാൻ മൊബൈൽ നമ്പർ ഇവിടെ കൊടുക്കാം, എനിക്ക് വാട്സപ്പ് ചെയ്താൽ മതി. നമുക്ക് വേണമെങ്കിൽ കസ്റ്റമൈസ് ചെയ്തിട്ട് വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിത് ലോക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ തന്നെ ഇതുപോലത്തെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിലും എന്നെ ഒന്ന് ഫോളോ ചെയ്യുക, വാട്സ് യൂട്യൂബിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. യൂട്യൂബിൻ്റെ ലിങ്കൊക്കെ ഇവിടെ കൊടുക്കാം. ഇതാട്ടോ മാല റെഡി ആയിട്ടുണ്ട് കണ്ടോ. ഇതാണിപ്പോൾ ഞാൻ സിമ്പിളായിട്ടാട്ടോ ഞാനത് ഇട്ട് കാണിച്ചിട്ടുണ്ട്. നോക്കുമ്പോൾ എൻ്റെ ഡ്രസ്സായിട്ട് നല്ല മാച്ച് ആവുന്നുണ്ട് കേട്ടോ. ഫൈനൽ ലുക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിന് ഷെയർ.